ചായ വന്നായിരുന്നു കഴിക്കാൻ നമസ്കാരം കുറെ നേരമായിട്ട് നമ്മൾ ഇരിക്കുക നമ്മൾ അങ്ങോട്ട് ഒന്നും സംസാരിക്കുന്നില്ല ഞാൻ ബാംഗ്ലൂര് ബാംഗ്ലൂരിലാ ബാംഗ്ലൂർ വേണോ ബാംഗ്ലൂർ ഞാനും പോയ ബാംഗ്ലൂരാ നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ ഞാനും ബാംഗ്ലൂരിലാ പോയി പറഞ്ഞു അപ്പൊ പറഞ്ഞുപിടിച്ച് രണ്ടുപേരും ബാംഗ്ലൂരിലെ പോയി ഞാൻ അണ്ണാ നഗർ അണ്ണാന്നറ പോരാ ഇത് പോയി ബാംഗ്ലൂര് പോയെന്ന് പറഞ്ഞു ബാംഗ്ലൂർ പോയി അണ്ണാ നഗർ പോയി അണ്ണാ നേർ ഞാനും അണ്ണാറില പോയി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അണ്ണാറ് പോയി അപ്പൊ നമ്മൾ ഒരുമിച്ച് പോയി അല്ലേ ഒരുമിച്ച് പോയിരുന്നു ഞാൻ എന്റെ വീടിന്റെ പണി നടക്കണേ ആ അപ്പൊ എന്റെ എഞ്ചിനീയർ കാണാൻ വേണ്ടി പോയതാണ് ബോംബെ പ്ലസൻ അണ്ണാ നഗറിൽ ബാംഗ്ലൂര് എന്റെ പൊന്നേട്ട ഇത് നോക്കിയാൽ ബാംഗ്ലൂര് പോയി അണ്ണാകര പോയിതൊക്കെ നമ്മൾ ചോദിച്ചോ ഇത് നോക്കിയാ ഇവിടെ പോയത് ഞാനും കാണാൻ പോന്നളി അപ്പൊ നമ്മൾ ഒരുമിച്ച് എന്റെ ഇവിടെ ഏത് സമയത്തോ പത്ത് മണിക്കാണോ ഞാനും പത്ത് മണിക്കാണോ കണ്ടല്ലേ പൊന്നേ അത് ഭയങ്കര ഇതായിപ്പോ ഒരു നിമിത്തം കേരളത്തിലൂടെ ഞാനും കേരളത്തിൽ എറണാകുളത്ത് എറണാകുളത്തോടെ എറണാകുളത്ത് മറ്റേ

ില് മറ്റേ ഏറ്റവും വലിയ ബിൽഡിംഗ് ഇല്ല ഫ്ലാറ്റ് അതിനകത്ത് മുപ്പത്തിരണ്ടാം നിലയിൽ മറ്റേ ഡിഷ് സ്റ്റാൻഡിനെ പിടിപ്പിച്ചത് മറ്റേ ഉള്ളു ഞാൻ സാധിക്കുന്നത് ാണ് മുത്തിമൂന്ന് പറയലേ മുപ്പത്തിമൂന്നാണ് ഞാൻ താമസിക്കണ റൂം ഏ മുപ്പത്തിമസിക്കണേ ഞാൻ ഞാൻ നേരമായി നിങ്ങൾ ഒരേ സ്ഥലത്തുള്ളവരെ ഒരേ നാട്ടുകാരോ ഒരേ വീട്ടുകാരോ ഒരേ ഫ്ലാറ്റിൽ ഒന്നിച്ച് ഒരേ റൂമിൽ ഒന്നിച്ച് കഴിയണവര് എന്നിട്ട് ഇവിടെ വന്നിട്ടാണോ പരിചയപ്പെടണത് അതെ ട്രെയിനെ വെച്ച് ഞങ്ങൾ അച്ഛനും മകനും പല തമാശയും പറയും